ചാലക്കുടി മേൽപ്പാലത്തിനടിയിൽ നിന്നും ബൈക്ക് മോഷണം നടത്തിയ പൂമ്പാറ്റ സന്തോഷിനെ ഒളിസങ്കേതത്തിൽ നിന്നും പിടികൂടി. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ട് തവണയായി ചാലക്കുടി മേൽപ്പാലത്തിനടിയിൽ നിന്നും ബൈക്ക് മോഷണം നടത്തിയ കേസിലാണ് നിരവധി കളവു കേസുകളിലും ക്രിമിനൽ കേസുകളിലും പ്രതിയായ പൂമ്പാറ്റ സന്തോഷ് എന്നറിയപ്പെടുന്ന നടത്തറ അയ്യംകുന്ന് സ്വദേശി കദളിക്കാട്ടിൽ വീട്ടിൽ സന്തോഷ് എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനെ പ്രത്യേക അന്വേഷണ സംഘം പുത്തൂരിലെ ഒളിസങ്കേതത്തിൽ നിന്നും പിടികൂടിയത്. പാടൂക്കാട് താമസിച്ചു വന്നിരുന്ന സന്തോഷ് ലഹരി ഉപയോഗ സംഘത്തിന്റെ കൂടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന സ്വഭാവക്കാരനായതിനാൽ ഏറെ കരുതലോടെയാണ് പോലീസ് സംഘം പ്രതിയെ അന്വേഷിച്ച് കണ്ടെത്തിയത്. ഇയാൾക്കെതിരെ Chalakudy judicial first class magistrate കോടതി രണ്ട് പിടികിട്ടാപ്പുള്ളി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ചാലക്കുടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച പ്രതിയെ നടപടിക്രമങ്ങൾക്കു ശേഷം കോടതിയിൽ ഹാജരാക്കും. Santhosh Chalakudy, Puthukkad, Thrissur medical college, Vadakkanchery police സ്റ്റേഷനുകളിലായി കവർച്ച, മോഷണം, നിരോധിത മയക്കുമരുന്ന് ഉപയോഗം എന്നിങ്ങനെയുള്ള എട്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.